വൈകുന്നേരമാവുമ്പോൾ ചായക്കൊപ്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നാറില്ലേ? അതിന് ഞാനൊരു കൂട്ടം പറഞ്ഞു തരട്ടെ. അതാണ് നമ്മുടെ ഗോളി ബജി. ഒരു പാത്രത്തിൽ തൈര് എടുത്ത് അതിൽ ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, സവോള, നുറുക്കിയ കറിവേപ്പില, പിന്നെ ഒരല്പം സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡ, ഇതെല്ലാം നന്നായി യോജിപ്പിക്കുക. അതിൽ മൈദാമാവ് ചേർത്ത് ഇളക്കിയെടുക്കണം. വേണമെങ്കിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒരുപാട് ലൂസായി പോവാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അതായത് ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം എന്നർത്ഥം. അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം ഈ മാവ് ഒരു 10 മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി എന്താ, നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാവാൻ വെച്ചതിന് ശേഷം അല്പാൽപമായി മാവ് ഇതിലേക്കിട്ട് ഒന്ന് മൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. നമ്മുടെ ഉള്ളിവടയുടെയൊക്കെ കളറാവുന്നത് വരെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും പുറംഭാഗം കുറച്ച് മൊരിഞ്ഞിട്ടുമാണ് ഇരിക്കുന്നത്. അങ്ങനെയൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് എണ്ണ മാറ്റി കോരിയെടുക്കാം. തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം വേണം ഇങ്ങനെ കോരിയെടുക്കാൻ. അങ്ങനെയാകുമ്പോൾ ഉൾഭാഗത്തുള്ള ഓയിലെല്ലാം പുറത്തേക്കിറങ്ങും. ബാക്കി മാവും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഒഴിച്ച് തയ്യാറാക്കിയെടുക്കാം. ചൂട് ചായയിലൂടെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ 2 ദിവസം മുമ്പേ ചെയ്ത ശരവണഭവൻ ചട്നിയുടെ ഒപ്പവും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഐറ്റമാണ്. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബായ്.